നിന്നെയൊക്കെ തല്ലിക്കൊന്നാ പുണ്യം കിട്ടും. ഞാൻ അത് ചെയ്യാത്ത എന്താണെന്ന് അറിയാമോടാ? നിനക്ക് അറിഞ്ഞൂടല്ലേ? അറിഞ്ഞൂടല്ലടാ മഹാഭാവി. 60,000 രൂപ അല്ലടാ നീ എൻ്റെ എണ്ണി വാങ്ങിച്ചത്. എടാ 6 ദിവസം കഴിഞ്ഞ് കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് നീ 6 മാസം കഴിഞ്ഞിട്ട് തന്നടാ.
6 മാസമായടാ, ഇന്നലത്തെ പോലെ ഉണ്ടടാ.
കൊല്ലും ഞാൻ.
അളിയാ തരാടേ.
അളിയനാ അളിയാ, നീ ആ കാട്ടുമാകനെ പോയി വിളിച്ചാൽ മതി.
അതെനിക്ക് ഇഷ്ടപ്പെട്ടു. എടാ ഞാൻ പൈസ തരാം, നിന്റെ പൈസ ഞാൻ തരും.
എന്ന് തരും?
ഒരു 2 ദിവസത്തിന് തരും.
2 ദിവസം കഴിഞ്ഞാൽ നീ എങ്ങനെ തരും?
എടാ ഇതൊക്കെ ഒരു അവിടുന്ന് ഒരു ഉഗ്രൻ കമ്പനി എന്നെ ഒരു ടവർ നന്നാക്കാൻ വേണ്ടി വിളിച്ചിട്ടുണ്ട്. 3G അവർ പറഞ്ഞിട്ട് കിട്ടണില്ല, അത് 4G 5G ഒക്കെ ആക്കാൻ വേണ്ടി എന്നെ വിളിച്ചിട്ടുണ്ട്. അത് ഞാൻ കിട്ടിക്കഴിഞ്ഞാൽ ആ പൈസ എനിക്ക് കിട്ടും, ഞാൻ തരും.
എടാ എന്തൊരു പണിന്ന് പറയടാ നീ വ്യക്തമായിട്ട്. 3G 4G എന്ന് പറഞ്ഞാ?
എടാ പണിയെന്ന് പറഞ്ഞാൽ എടാ ട്രൈക്കോമ transistor of the way ligament construction conclusion. നിനക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്.
എടാ balu, ഈ തള്ളു നീ എൻ്റെ അടുത്ത് തള്ളല്ലേ. എടാ നേരെ ചൊവ്വേ ഒരു റേഡിയോ നിനക്ക് ശരിയാക്കാൻ അറിയാമോടാ പുല്ലേ?
എടാ ഒന്നും രണ്ടോ ഒന്നല്ലടാ, 24 പീസാണ്. ഓരോ പീസിന് എത്ര ലക്ഷം രൂപ വെച്ചെന്നറിയാം എനിക്ക് കിട്ടുന്നത്.
എത്ര രൂപ വെച്ച്?
ഞാൻ പറഞ്ഞു അത് എൻ്റെ ബാങ്കിലെ അക്കൗണ്ടിലിട്. നീ വന്നപ്പം കണാപ്പ ഞാൻ അതാണ് പറഞ്ഞുകൊണ്ട് നിന്നത്, അക്കൗണ്ടിൽ ഇട്, അത് എനിക്ക് അത്യാവശ്യമുണ്ട്. എനിക്കിപ്പം അത്യാവശ്യമില്ല, എനിക്ക് പേഴ്സണലായിട്ട് അത്യാവശ്യമില്ല, നിനക്ക് തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവരെ ഇത്രയും നേരം വിളിച്ചോണ്ട് വന്നത്.
ഞാൻ ഇനി ഉള്ള കാര്യം ഞാൻ തുറന്ന് പറയണം balu, ഇനി പൈസ തന്നില്ലെങ്കിൽ ഞാൻ അമ്മയാണ് ഇത് neelu വിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കും.
അളിയാ ചതിക്കല്ല അളിയാ,
എടാ എന്ന് പറഞ്ഞ എനിക്കെന്റെ പൈസ വേണ്ടടാ.
എനിക്ക് പൈസ തരാമെന്ന് പറഞ്ഞില്ലേടേ.
നീ 6 മാസം കൊണ്ട് ഇതിലടാ പറഞ്ഞ തരാം തരാന്ന്.
നിനക്ക് അത്ര വിശ്വാസമില്ലേടേ?
എനിക്ക് വിശ്വാസമില്ല. നിന്നെ വിശ്വസിക്കാൻ ഞാൻ ഒരു പൊട്ടനാ.
അല്ലേ?
ആ പൊട്ടൻ തന്നെ, അതുകൊണ്ടല്ലേ നിനക്ക് പൈസ തന്നത്.
എടാ നീ ഒരു കാര്യം ചെയ്യ്, നിർത്ത്. നീ ഒരു കാര്യം ചെയ്യ്, എൻ്റെ റൂമിനകത്ത് കയറി എൻ്റെ സാധനങ്ങളൊക്കെ നീ എടുത്തോണ്ട് പൊയ്ക്കോ.
ആ ആക്രി കൊണ്ടുപോയിട്ട് ഞാൻ പുഴുങ്ങി തിന്നാനാ എന്റെ സാധനം.
ഞാൻ ഇവിടെ വെച്ച് പറയാണ്, രണ്ടാഴ്ചക്കകം ഞാൻ നിന്റെ പൈസയും കൊണ്ടുവരും, കുറച്ച് കൂടുതലും കൊണ്ടുവരും. ആ കൂടുതൽ കൊണ്ടുവരുന്ന പൈസ നീ എടുത്തോ, അത് നീ എനിക്ക് എപ്പം തരും? അത് പറ, അപ്പം തരും. അത് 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 പറ, അത് പറ.
ഞാൻ ഇപ്പൊ കവാലത്തിൽ തരും, പിന്നെ നീ മറ്റേ വളച്ചു കെട്ടി കൊണ്ടുപോവല്ലേ balu. ഞാൻ ഇപ്പൊ കയറി പറഞ്ഞു കൊടുക്കും. ഞാൻ
തരാം, സത്യമായിട്ട് തരൂടാ, എൻ്റെ കൊക്കിൽ ജീവൻ തരും,
ഏത് നേരത്ര എന്നെ ഉണ്ടാക്കി കളഞ്ഞത്. നിനക്കല്ല, നിനക്കൊക്കെ പൈസ നീ കിണിക്കല്ലേ കൂടുതൽ. ഞാൻ കറക്റ്റാ വരുവേ.
തരും.
ഏ നീ പോടാ കയറി, ഈ ദേഷ്യം പറഞ്ഞ കാണുമ്പോ.
ബാലുവാണ് പറഞ്ഞത്.
എന്താ ചെറു അവിടെ തന്നെ കുത്തിയിരിക്കണ? ടിവിയും റേഡിയോ ഒന്നും കിട്ടിയില്ലേ ചീത്തയാക്കാൻ?
ഞാൻ രാവിലെ തന്നെ അച്ഛൻ്റെ നെഞ്ചിലോട്ട് കയറിക്കോ.
ഒരു തമാശ പറഞ്ഞല്ലേ,
എൻ്റെ പ്രൊഫഷനെ തൊട്ടുള്ള തമാശയൊന്നും വേണ്ട.
ഇനി ഞാൻ തമാശ പറയില്ല.
അയ്യോ അല്ല മക്കളെ, മോൾക്ക് തമാശയൊക്കെ പറഞ്ഞു, അച്ഛന് ഇഷ്ടമാണ് കേട്ടാ.
മാമനുണ്ടായിരുന്ന എന്ത് രസായനെ.
എന്ത് രസം. ഓ മാമൻ
ദാ മാമൻ വരുന്നു.
ഈ ഇടക്കാലത്തൊന്നും.
മാമ, ഞാൻ മാമന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കായിരുന്നു. വാ,
മക്കള് മാമനെ കാണാതെ ബോറടിച്ചിരിക്കായിരുന്ന?
ശരിക്കും ബോറടിച്ച് ചത്തു.
ആ ഇനിയിപ്പോ അച്ഛൻ ബോറടിച്ച് ചാവും.
അതെന്തുള്ള ഒരു ടെൻഷൻ, ഒരു മൂഡ് ഓഫ്.
നീ വന്നോണ്ടായിരിക്കും.
മാമ അച്ഛനോട് സംസാരിക്കണ്ട, ഭയങ്കര ചാടയാ.
ജാടയുടെ എന്ത് തേങ്ങയാണുള്ളത്.
തേങ്ങയുള്ളവർക്ക് ഇടാനുള്ളതാണോ ജാട?
ടെൻഷൻ ആണെങ്കിലും കോമഡി ഒരു കുറവില്ല.
എടേ, അതോ
പറമ്പിലെ വാഴക്കൊല വിറ്റ എന്റെ
വാഴക്കൊല വിറ്റിന്റെ കായ
കടക്ക.
അടക്കേ കടക്കേ. വാഴക്കൊല വിൽക്കുമ്പോ വെറ്റ അടക്കാണ് കിട്ടണത്.
വാഴക്കൊല വിറ്റ തൊട്ടിപ്പുറത്തല്ലേ ആ മുറുക്കാൻ കട, അവിടെ നിന്ന് കുറച്ച് മുറുക്കാൻ മേടിച്ചാ.
ആ മുറുക്കാനാ? അങ്ങ് എട്, ഞാൻ ഒന്ന് മുറുക്കട്ടെ.
ഏത്?
അത്
ഇതിപ്പോ മുറുക്കാൻ പറ്റൂല.
പിന്നെ അപ്പം മുറുക്കും.
ഇത് മുറുക്കണമെങ്കിൽ നല്ല തണുത്ത വെള്ളത്തില് വെറ്റയിടണം. വെറ്റയിട്ടിട്ട് അസുരനെ വെട്ടി ദൂരെ കളഞ്ഞ് ലക്ഷ്മി ദേവിയെ പ്രതിഷ്ഠിച്ചിട്ട് വിഷഞരമ്പൊക്കെ മുറിച്ച് കളഞ്ഞ് നല്ല വെണ്ണ പോലെ ഇരിക്കണ ചുണ്ണാമ്പൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് കുറച്ച് ഗ്രാമ്പും കുറച്ച് ഏലക്കയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ മടക്കി മടക്കി. ആരാത്? ആ, നീയായിരുന്നോ പന്ന കഴിവടം?
ഡേ, നീ പറഞ്ഞു എവിടെ കയറി പോണ്ട.
ഇങ്ങനെ മുറിക്കാൻ ഒരു സുഖം കിട്ടും.